Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കുറച്ച് പ്രീമിയം കളക്ഷൻസുമായിട്ടാണ്. സിൽക്കിൻ്റെയും അതുപോലെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള കോട്ടൺ സെറ്റിൻ്റെയൊക്കെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതിൽ ആദ്യമായിട്ട് കാണിക്കുന്നത് പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഇത് എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലൊക്കെ ഒറിജിനൽ മിറർ വർക്കും അതുപോലെ നെക്ക് ലൈനിൽ ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. രണ്ട് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഫോട്ടോയിൽ കുറച്ച് ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കും, കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡാണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി എയ്റ്റ് മുതൽ ത്രീ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. എം മുതൽ ത്രീ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്ത് വരുന്നതൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഫൈൻ കോട്ടൺ ഫാബ്രിക് തന്നെയാണ് ഇതും. ഇത് ഏകദേശം ഈ ഒരു കളറൊക്കെ തന്നെയാണ് കേട്ടോ. കുറച്ചുകൂടെ ഭംഗിയാണ്. പിന്നെ ഫോട്ടോയിലാണ് കുറച്ച് കൂടുതൽ ബ്രൈറ്റ് ആയിട്ട് കാണിക്കുന്നത്, വീഡിയോയിൽ അത്ര ബ്രൈറ്റ് ആയിരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് കേട്ടോ. തേർട്ടി എസ് മുതൽ ത്രിപിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു ഓഫീസ് വെയർ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. അടുത്തതും പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് എല്ലാം സ്ലിറ്റാണ് കേട്ടോ, സൈഡ് സ്ലിറ്റ് ഉള്ളതാണ്. ഇതിൻ്റെ രണ്ട് കളറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ഡാർക്ക് ഗ്രീനും അവൈലബിൾ ആണ്, അതുപോലെ ഒരു ഡാർക്ക് ബ്ലൂവും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് പോർഷനിലൊക്കെ ഒരു ത്രെഡ് ലൈനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അടുത്ത് കുറച്ച് സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഇതൊരു പ്രീമിയം റിച്ച് സിൽക്ക് ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള എം മുതൽ സിക്സ് എക്സ് എൽ വരെ അവൈലബിൾ ആണ്. നാല് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ് കേട്ടോ. Rani pink colour, mustard yellow, പിന്നെ ഒരു റസ്റ്റ് കളറ്, പിന്നെ വന്നിട്ടൊരു ബ്ലൂ കളറിൽ. അപ്പോൾ എല്ലാം തന്നെ നാല് കളർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹെവി എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഫുള്ള് ടോപ്പിലും അതുപോലെ ഹാൻഡ് സ്ലീവിലും വരുന്നത്, അതുപോലെ ദുപ്പട്ടയിലും ഒക്കെ ഫുൾ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പ്രീമിയം ലുക്കായിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അടുത്ത് വരുന്നതൊരു premium viscose Vichitra silk party wear ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂണും ഒരു ഡാർക്ക് ബ്ലൂവും ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് എം മുതൽ സിക്സ് എക്സ് എൽ വരെയുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അടുത്ത് വരുന്ന ഒരു പ്രീമിയം റിച്ച് ഗജ്ജി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ടയൊക്കെ വന്നിട്ട് ഫുള്ള് ഗജ്ജി സിൽക്കിൻ്റെയാണ് കേട്ടോ. ഫുള്ള് നല്ല സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ സിക്സ് എക്സ് എൽ വരെ ആണ്. നാല് മൂന്ന് കളറിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. Rust colour, dark wine colour, പിന്നെ ഒരു ക്രീം കളറ്. എല്ലാം തന്നെ യോക്ക് പോർഷനിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷോപ്പിലൊക്കെ ഇതിൻ്റെ റേറ്റ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് അടുപ്പിച്ചൊക്കെ വരുന്നതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തൊരു റോമൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ ഒരു വൺ ഷെയ്ഡ് കളറാണ് കേട്ടോ, റെഡ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. എം മുതൽ ഡബിൾ എക്സ് എൽ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഇത് സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. അതിൻ്റെ യോക്ക് പോർഷനിലും അതിൻ്റെ ദുപ്പട്ടയിലും വന്നിട്ട് എംബ്രോയ്ഡറി വർക്കാണ്. വയലറ്റ് കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സൈസ് എം മുതൽ ത്രീ എക്സ് എൽ വരെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ. Thank you.